ഓക്കെ, നൂറ്റി എട്ടാമത്തെ ദിവസമാണെന്ന്. വളരെ സന്തോഷത്തോടു കൂടിയുള്ള ഒരു ദിനം നമുക്കായി സമ്മാനിച്ച ദൈവത്തെ എല്ലാവിധത്തിലുള്ള നന്ദിയും പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ആരംഭിക്കാം. നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പറഞ്ഞു വന്ന കാര്യമെന്ന് പറയുന്നത് നമ്മുടെ വീടും പരിസരവും ശുചീകരണം നടത്തുന്നതിന് വേണ്ടിയുള്ള പരിപാടികളാണ്. അത് നമ്മൾ ഏത് കാര്യം പറഞ്ഞാലും ശരി തന്നെ നമുക്ക് എത്രത്തോളം സക്സസ് ആയി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ അത്രത്തോളം സക്സസ് ആയി മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. എന്നത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങൾ പറഞ്ഞത് പരിസര ശുചീകരണവുമായി ബന്ധപ്പെട്ട സംഭവങ്ങളെക്കുറിച്ച് ആണ് നമ്മൾ സംസാരിച്ചത്. പലപ്പോഴും പല വീടുകളിൽ ചെല്ലുമ്പോഴും ഈ കാര്യത്തിൽ യാതൊരുവിധമായ ശ്രദ്ധയുമില്ലാതെ പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ പരിസര ശുദ്ധീകരണം എന്ന് പറയുന്നത് അവൻ്റെ സ്വഭാവത്തിലും വലിയ മാറ്റങ്ങൾ വരും, അവൻ്റെ ഇടപെടലുകളിൽ മാറ്റം വരും, പ്രവർത്തനങ്ങളിൽ മാറ്റം വരും. അപ്പോൾ നമ്മൾ നമ്മളുടേതായ രീതിയിലുള്ള ശൈലി നമുക്കുണ്ടാക്കിയെടുത്തില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ മക്കൾ, വള വളർന്നു വരുന്ന തലമുറ എല്ലാം വളരെ മോശമായ അവസ്ഥയിൽ പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. വൃത്തിശൂന്യമായ അന്തരീക്ഷത്തിൽ വളരുന്ന ഒരാൾ പോലും അടുക്കും ചിട്ടയോടെ വളരാൻ സാധ്യതയില്ല. അവൻ്റെ ജീവിതത്തിലും അടുക്കും ചിട്ടയും ഉണ്ടാവില്ല. അവൻ്റെ ജീവിതത്തിൽ എല്ലാം പാളിച്ചകളായിരിക്കും. അടുക്കും ചിട്ടയും ഇല്ലാത്ത ജീവിതമായിരിക്കും മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ഏത് കാര്യങ്ങളും ഏത് കാര്യങ്ങളെടുത്താലും ഒരു ചിട്ടയോടെ എടുത്താൽ അത് കാണാൻ എല്ലാവർക്കും വലിയ ഭംഗിയാണ്. ചില ആൾക്കാർ ഒരു പ്രവർത്തനം ചെയ്താൽ, പറമ്പ് കിളയ്ക്കുന്ന ഒരാള് വന്നാൽ കാട്ടിക്കൂട്ടി പോകുന്നവരും ഉണ്ടാവും, വളരെ മനോഹരമായിട്ട് അതിന് സ്റ്റൈലായിട്ട് ചെയ്യുന്നവരുണ്ടാവും. ഏത് പ്രവർത്തനവും അവൻ ഇഷ്ടത്തോടെയാണ് ചെയ്യുന്നതെങ്കിൽ, ഞാൻ ഇതിനു മുമ്പ് ആ ഒരു വിഷയത്തെക്കുറിച്ച് മാത്രം പറഞ്ഞു, ഇഷ്ടത്തോടെയാണ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് കാണാൻ നല്ല ഭംഗിയായിരിക്കും. ചിലരുടെ ഓഫീസിന്റെ ടേബിളിൽ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ അറിയാം പുള്ളിക്കാരൻ്റെ വൃത്തി എന്താണെന്നുള്ളത്. ഓഫീസിന്റെ ടേബിൾ വാല കോല എന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്ത അവസ്ഥയിൽ ഒരു ഫയൽ അവിടെ കിടക്കും, ഒരു ഫയൽ ഇവിടെ കിടക്കും, ഒരു ഫയൽ അപ്പുറത്ത് കിടക്കും. കാരണം പറയ ചോദിക്കുമ്പോൾ പറയും എനിക്ക് ഭയങ്കരമായ തിരക്കാണെന്ന് പറയും. പക്ഷെ ചില ആൾക്കാർക്ക് എത്ര തിരക്കുണ്ടെങ്കിലും ശരി തന്നെ, എത്ര എന്തുമാത്രം തിരക്കുണ്ടെങ്കിലും ശരി തന്നെ, കൃത്യമായി അവൻ ചെയ്യുന്ന ഫയൽ മാത്രമേ അവൻ്റെ മുമ്പ് കാണൂ. ബാക്കിയുള്ള എല്ലാ ഫയലും ഫയലെല്ലാം മേശപ്പുറത്ത് സ്വാഭാവികമായിട്ടുണ്ടാവും, അല്ലെങ്കിൽ അലമാരക്കകത്തുണ്ടാവും. പക്ഷേ അതെല്ലാം അടുക്കും ചിട്ടയോടെ വെച്ചിരിക്കും. ഏത് ഫയലാണോ കൈകാര്യം ചെയ്യുന്ന ഫയല്, ആ ഫയൽ മാത്രം ഫ്രണ്ടിൽ കാണും. ബാക്കി ഒരു ഫയലും വലിച്ചു വാരി ഇടുന്ന ഒരു സ്വഭാവം ഉണ്ടാവില്ല. പക്ഷേ ചില ഓഫീസുകളിൽ അങ്ങനെയല്ല. ചില ഓഫീസുകളിൽ അവൻ്റെ മുമ്പ് എല്ലാ അവൻ അവൻ അവൻ്റെ വീട്ടിൽ എങ്ങനെയാണോ അതേ മെത്തേഡ് അവൻ്റെ ഓഫീസിലും കൈകാര്യം ചെയ്യും. അത് സ്വതന്ത്രമായ ഓഫീസ് ഇട്ടെന്നിരിക്കട്ടെ, ഒരു പ്രത്യേക പ്രൈവറ്റായിട്ടൊരു ഓഫീസ് ഇട്ടു, അല്ലെങ്കിൽ ഒരു ബ്യൂട്ടി പാർലർ ഇട്ടു, അല്ലെങ്കിൽ അവൻ്റെ ഒരു കച്ചവട സ്ഥാപനങ്ങളാണെങ്കിലും ശരി തന്നെ, അവിടെയും അടുക്കും ചിട്ടയും ഉണ്ടാവില്ല. അവിടെയും യാതൊരു വിധമായ അടുക്കും ചിട്ടയും ഉണ്ടാവില്ല. അപ്പൊ അടുക്കും ചിട്ടയോടുകൂടിയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ അത് അതിൻ്റെതായ ഒരു മഹത്വമുണ്ട്, അതിൻ്റെതായ ഒരു മഹിമയുണ്ട്. അപ്പോൾ അത് കണക്കാക്കി നമ്മൾ മുന്നോട്ട് പോകാനുള്ള ഒരു പരിശ്രമം നടത്തണം. അതിനുവേണ്ടിയാണ് നമ്മൾ ഈ ഓരോ കാര്യങ്ങൾ ഇവിടെ അത് അവതരിപ്പിച്ചത്. അപ്പോൾ ഈ കാര്യങ്ങൾ അവതരിപ്പിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് മനസ്സിലാവും നമുക്ക് ഏത് രീതിയിൽ ഏത് രീതിയിലാണ് ഇത് ക്ലിയർ ചെയ്യേണ്ടത്, ഏതൊക്കെ രീതിയിൽ നമുക്ക് ശ്രദ്ധിക്കണം, എവിടെയെല്ലാം ശ്രദ്ധിക്കണം, വീട്ടിലേക്ക് വരുമ്പോൾ എവിടെയെല്ലാം ശ്രദ്ധിക്കണം എന്നുള്ളത് നമ്മൾ മനസ്സിലാവും. അതുപോലെ തന്നെ വ്യക്തിത്വ ശുചീകരണം, അത് വലിയ വിഷയമാണ്. വ്യക്തിത്വ ശുചീകരണം എന്ന് പറയുന്ന വലിയ വിഷയമാണ്. അത് പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന പല വിഷയങ്ങളുണ്ട്. ഒന്ന്, കൃത്യമായി ശരീരം ശുചിയായി കൊണ്ട് നടക്കുന്ന കാര്യത്തിൽ ഇന്ന് വരുന്ന തലമുറ വളരെ മോശമാണ്. വരുന്ന തല തലമുറ വളർന്നു വരുന്നത് വളരെ വ്യത്യസ്തമായിട്ടുള്ള, ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് വളർന്നു വരുന്നത്. കാരണം ഈ അടുത്ത സമയത്ത് റീൽസ് എടുക്കുന്നതിന്, ഇപ്പോഴേ അതിന്റെ കാലഘട്ടമാണല്ലോ, റീൽസ് എടുക്കുന്നതിന്റെ ഭാഗമായി ഏതൊരു വ്യക്തി കോളേജ് സ്റ്റുഡൻസിന്റെ ഇടയിൽ ഒരു റീൽസ് എടുത്തു, ചോദ്യങ്ങൾ ചോദിച്ചു. എന്താണ് ചോദ്യം എന്ന് ചോദിച്ചാൽ, നിങ്ങൾ ഒരു ദിവസം എത്ര സമയം എത്ര നേരം കുളിക്കും? ഇതാണ് ചോദ്യം. ആൺകുട്ടികളോടും പെൺകുട്ടികളോടും മാറി തിരിഞ്ഞും ചോദിക്കുകയാണ്. അപ്പോൾ മറുപടി കേട്ട കേട്ടപ്പോ ലോകം തരിച്ചു നിന്ന് പോയി എന്നുള്ളതാണ്. അതായത് ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം പെൺകുട്ടികളും പറഞ്ഞത് ആഴ്ചയിലൊരിക്കൽ കുളിക്കുമെന്നാണ് പറഞ്ഞത്. ആഴ്ചയിലൊരിക്കൽ കുളിക്കുമെന്ന്. അത് അതിലെ ഒരു കുറച്ച് ആൾക്കാർ പറഞ്ഞത് അത് മാസത്തിലൊരിക്കേക്കാവുന്നാണ് പറഞ്ഞത്. അത് വളരെ കുറച്ച് ആൾക്കാർ പറഞ്ഞത് അത് മാസത്തിലൊരിക്കേക്കാവും, ബാക്കി ദേഹം കഴുകും, തല കുളിക്കില്ല, തല കുളിക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ആ രീതിയിൽ, അതായത് ഇത് ഒരു ശൈലിയേ അല്ല എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. ആൺകുട്ടികളിലും ഉണ്ട് അതേപോലെ, പക്ഷെ അത് വളരെ കുറവാണ്. ആൺകുട്ടികളിൽ ഡെയിലി കുളിക്കാത്തവർ കുറവാണ്. പക്ഷെ അതേസമയം നേരത്തെ അങ്ങനെയല്ല. നേരത്തെയൊക്കെ ഒരു ദിവസം രണ്ട് സമയം കുളിക്കുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്നും മുതിർന്ന ആൾക്കാര് രാവിലെയും വൈകുന്നേരം കുളിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. രണ്ട് സമയമൊക്കെ കുളിച്ച് ശുദ്ധമായി രാവിലെ എഴുന്നേറ്റാൽ ഉടൻ തന്നെ കുളിച്ചതിന് ശേഷം മാത്രമേ അടുക്കളയിൽ പോലും കയറുള്ളൂ എന്നുള്ള ചിന്താഗതിയുള്ള ആൾക്കാരുണ്ടായിരുന്നു. ആ കാലഘട്ടമൊക്കെ മാറി. ആ കാലഘട്ടമൊക്കെ മാറിയതിന് ശേഷം ആഴ്ചയിൽ ഒരിക്കലും മാസത്തിലൊരിക്കലൊക്കെ കുളിക്കലായി മാറി. ഇന്ന് അതിന് വേണ്ടി ഫ്രഷ്നെസ് ഉണ്ടാവുന്നതിന് വേണ്ടി അതിന് വേണ്ടുന്ന ബോഡി സ്പ്രേകളും ക്രീമുകളും ഒക്കെ എടുത്ത് അണിഞ്ഞൊരുങ്ങി പോകുന്ന രീതിയിലേക്ക് മാറി. അപ്പോ വ്യക്തിത്വ ശുചീകരണം എന്ന് പറയുന്നത് അവന്റെ ശാരീരിക സുഖങ്ങളെ എല്ലാം അത് ബാധിക്കും.
ശാരീരിക പ്രശ്നങ്ങളെല്ലാം ബാധിക്കും. ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോ നമ്മൾ നമ്മൾ സ്വന്തമായി ആ രീതിയിലേക്ക് നമ്മൾ വളർന്നില്ലെങ്കിൽ തീർച്ചയായും നമുക്ക് നമ്മുടെ തലമുറ ആ രീതിയിലേക്ക് മാറുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഇപ്പോൾ ഈ പറയുന്ന ഇന്റർവ്യൂ പോലെ നമ്മളെ വീട്ടിലെ കുട്ടികളും അതേപോലെ ആയിരുന്നു. അപ്പൊ വീട്ടിലെ ശീലം ശീലിപ്പിച്ചെടുക്കണം. അത് വീട്ടിലെ കുട്ടികൾ അങ്ങനെയാണ് ശീലിക്കുന്നതെങ്കിൽ അതല്ല, അങ്ങനെയല്ല ചെയ്യേണ്ടത്. കൃത്യമായി എല്ലാ ദിവസവും കുളിക്കണം, എല്ലാ ദിവസവും കുളിക്കേണ്ടതാണ്, അത് കുളിച്ചേ പറ്റൂ, അതിൽ അതൊരു നിർബന്ധ കടമയാണ് എന്നുള്ള രീതിയിൽ അവരെ പഠിപ്പിക്കേണ്ട ബാധ്യത ആർക്കുണ്ട്? നമുക്കുണ്ട്, നമുക്ക് സ്വന്തമായിട്ടുണ്ട്. അത് നമ്മൾ അങ്ങനെ തന്നെ ചെയ്യണം. ചെയ്താൽ മാത്രമേ നമുക്ക് ഈ പറയുന്ന നല്ല രീതിയിലുള്ള ഒരു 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 വ്യക്തിത്വമായി വളർത്തിയെടുക്കാൻ നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ ഉള്ള വസ്ത്രങ്ങൾ, എല്ലാവർക്കും കൂടുതൽ കൂടുതൽ വസ്ത്രങ്ങൾ ഉണ്ടാവണമെന്നില്ല. ഉള്ള വസ്ത്രങ്ങൾ വളരെ നല്ല രീതിയിൽ വസ്ത്രം ധരിച്ചു പോകാനുള്ള ഒരവസ്ഥ. ചില ആൾക്കാർ ഇത് തലമുടി ചെയ്യില്ല, ചില ആൾക്കാർ ഇത് സ്വന്തം ഡ്രസ്സ് മൈൻഡ് ചെയ്യാറില്ല, സ്വന്തം ചെരുപ്പ് മൈൻഡ് ചെയ്യാറില്ല, സ്വന്തം സ്വന്തം വാഹനങ്ങൾ മൈൻഡ് ചെയ്യാറില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ശുചിയോടെ കൊണ്ടുപോകാൻ ശ്രദ്ധിക്കാറില്ല. അതല്ല, അതില് വളരെ വൃത്തി വൃത്തിയായി നടക്കുന്നതും വൃത്തികേടായി നടക്കുന്നതിൻ്റെയും പേഴ്സണാലിറ്റി വ്യത്യാസമാണ്. ഒരാളെ കണ്ടാൽ പേഴ്സണൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള ചില ആൾക്കാർ, എൻ്റെ ഒരു നാട്ടിലൊരാളുണ്ട്, പുള്ളിക്കാരൻ രാഷ്ട്രീയക്കാരനാണ്. പുള്ളിക്കാരൻ ഏത് രീതിയിൽ, അദ്ദേഹം മദ്യപാനിയാണ്, ആള് മദ്യപാനിയാണ്. പക്ഷേ എപ്പോ കണ്ടാലും ഭയങ്കര ഫ്രഷ്നെസ് ആണ്. എനിക്ക് വലിയ അതിശയമാണ് അത് എങ്ങനെ അത് സംഭവിക്കുന്നു. എപ്പോ കണ്ടാലും ഫ്രഷ്നെസ് ആണ്. അതിരാവിലെ ഇറങ്ങുന്ന രീതിയിൽ അദ്ദേഹം ഒരു ഷർട്ട് മൂന്ന് നാല് ദിവസമൊക്കെ ഇടും. പക്ഷെ എങ്കിലും പ്ലീറ്റുടയാതെ ആയിരിക്കും രാത്രിയും പകലും ഒക്കെ. തലമുടി എന്ന് പറഞ്ഞാൽ എപ്പോഴും അപ്പോഴും ചീകി വെച്ചത് കുളിച്ചിറങ്ങിയതുപോലെ തോന്നും. അത് ചില ആൾക്കാരുടെ ശൈലിയും വ്യക്തിത്വവും ഒക്കെ അതങ്ങനെയാണ്. അദ്ദേഹത്തിന്റെ നടത്തയൊക്കെ പ്ലീറ്റുടയാതുള്ള നടത്തയാണ്, അങ്ങനെയാണ് പോകുന്നത്. അങ്ങനെയുള്ളവരങ്ങനെ ആയിക്കോട്ടെ, പ്രശ്നമില്ല. പക്ഷേ നമുക്ക് എപ്പോഴും മുഖത്ത് നോക്കുമ്പോൾ ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യണം. മുഖത്ത് നോക്കുമ്പോൾ എപ്പോഴും ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യണം. അങ്ങനെ ഫ്രഷ്നെസ് ഫീൽ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ആ രീതിയിലേക്ക് നമ്മൾ മാറണം. വ്യക്തിത്വം വരണമെങ്കിൽ വ്യക്തിത്വം വരണമെങ്കിൽ ആ രീതിയിലേക്ക് നമ്മൾ പേഴ്സണാലിറ്റി ഉണ്ടാക്കണമെങ്കിൽ ആ രീതിയിലേക്ക് മാറണം. എപ്പോഴും വളരെ ശുദ്ധമായി നടക്കണം. പേഴ്സണാലിറ്റി ഉണ്ടാക്കാൻ വേണ്ടി കൂടിയ വസ്ത്രങ്ങൾ ധരിക്കുക, എന്നുള്ളതല്ല, ഉള്ള വസ്ത്രം മാന്യമായി ധരിക്കുക എന്നുള്ളതാണ്. ഉള്ള വസ്ത്രം മാന്യമായി ധരിക്കുക, കൃത്യമായി അയൺ ചെയ്ത് ധരിക്കുക. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി ചെയ്ത് പോയി കഴിഞ്ഞാൽ അത് വളരെ നമ്മളെ ആൾക്കാർ വിലയിരുത്തും, സ്വാഭാവികമായി വിലയിരുത്തും. ഒരാള് നല്ല പേഴ്സണാലിറ്റിയിൽ വരുന്ന ആളിനോട് ബിഹേവ് ചെയ്യുന്നത്, ഏതൊരു വ്യക്തി ബിഹേവ് ചെയ്യുന്നതും വളരെ മാന്യതയോടായിരിക്കും, വളരെ മാന്യതയോടായിരിക്കും. നമ്മുടെ സമൂഹം അങ്ങനെയാണ്. ആൾക്കാരുടെ വസ്ത്രത്തിലാണ് മാന്യത കൽപ്പിക്കുന്നത്. ആൾക്കാരുടെ വസ്ത്രത്തിൽ മാന്യത കൽപ്പിക്കുന്ന സമൂഹമാണിന്ന്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം? നമ്മൾ ആ രീതിയിലേക്ക് വസ്ത്രധാരണം മാറ്റണം. നമുക്കറിയാലോ, ഈ അടുത്ത സമയത്തുണ്ടായ കുറെ അനുഭവങ്ങൾ, ഏറ്റവും പ്രശസ്തരായിട്ടുള്ള ലോകമറിയുന്ന വ്യക്തികൾ പോലും മാന്യമല്ലാത്ത വസ്ത്രം, മാന്യമല്ലാത്ത വസ്ത്രം എന്താണ്? സാധാരണ വസ്ത്രങ്ങൾ എക്സിക്യൂട്ടീവ് സ്റ്റൈലല്ലാതെ വന്നിറങ്ങുമ്പോൾ പലരും ബിഹേവ് ചെയ്യുന്നത് വളരെ മോശമായ രീതിയിലായിരുന്നു ബിഹേവ് ചെയ്തത്. അത് ആ സമൂഹത്തെ ഇനി എല്ലാം റെഡിയാക്കി എടുത്തതിന് ശേഷം നമ്മൾ നമ്മൾ നമ്മളുടെ രീതിക്കനുസരിച്ച് നടക്കും. സമൂഹത്തെ മൊത്തവും നന്നാക്കി എടുക്കാനാണ് നമ്മൾ തീരുമാനം എന്ന് വിചാരിച്ചിട്ട് ഒരു കാര്യമില്ല. അത് നമ്മൾ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാനേ പറ്റുള്ളൂ. ഒരു കാരണവശാലും അത് സക്സസ് ആയി മുന്നോട്ട് പോകില്ല. നമുക്ക് ചെയ്യാൻ കഴിയുന്ന കഴിയുന്നതെന്ന് പറയുന്നത് നമ്മൾ മാറുക എന്നുള്ളതാണ്. നമ്മൾ മാറുക, അല്ല മറ്റുള്ളവരെ മാറ്റിയെടുക്കുക എന്നുള്ളതല്ല. നമ്മൾ മാറുക. നമ്മൾ വളരെ വൃത്തിയായും ശുചിയായും നടക്കേണ്ട ഘട്ടങ്ങളിൽ അങ്ങനെ തന്നെ നടക്കണം. കൃത്യമായി നഖം വെട്ടാൻ, കൃത്യമായി മുടി വെട്ടാൻ. ഇന്ന് ഇത് മുടി എൻ്റെ അവകാശമാണ്, മുടി വളർത്തൽ എൻ്റെ അവകാശമാണ്, മുടി ഏത് തരത്തിലും നമ്മൾ പോകും, ഏത് തരത്തിലും വസ്ത്രധാരണം നടത്തും, അത് എൻ്റെ അവകാശമാണ് എന്ന് പറഞ്ഞുകൊണ്ട് സമരം ചെയ്യുന്ന കാലഘട്ടത്തിലാണ്. അതിന്റെ പാട്ട് വരെ ഇറങ്ങിയിട്ടുണ്ട്. താടി ഞാൻ വളർത്തും എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു പാട്ടുണ്ടല്ലോ. എനിക്കത് പാടാൻ അറിയില്ല, അതിന്റെ വരികളും അറിയില്ല, പക്ഷെ ഞാൻ ആ പാട്ട് കേട്ടിട്ടുണ്ട്. അതായത് താടി ഞാൻ വളർത്തും, എനിക്ക് എൻ്റെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞിട്ട് ഏത് തരത്തിലും താടി വളർത്തും, ഏത് തരത്തിലും മുടി വളർത്തും, ഏത് തരത്തിലും മുടി നീട്ടി വളർത്തും. അതായത് കണ്ടു കഴിഞ്ഞാൽ അറപ്പുളകുന്ന ഉളവാക്കുന്ന രീതിയിലാണ് പുതിയ തലമുറ മുടി വളർത്തുന്നത്. നമുക്ക് എത്രയോ നല്ലതുപോലെ അറിയാം, എത്രയോ പേരെ നമുക്കറിയാം. മുടി വളർത്തുന്നത് അറപ്പുളവാകുന്ന തരത്തിലുള്ള രീതിയിലാണ്. ഒരാളെ കണ്ടാൽ അവനോട് അടുക്കാൻ നമുക്ക് തോന്നില്ല, അവനോട് അടുക്കാൻ തോന്നാത്ത വിധത്തിൽ മുടി വളർത്തും. അപ്പോൾ അങ്ങനെ വളർത്തുന്നത് നമ്മൾ ഭയങ്കര ആസ്വദിച്ച് കണ്ടോണ്ടിരിക്കും. രക്ഷകർത്താക്കൾ ആസ്വദിച്ച് കണ്ടോണ്ടിരിക്കുകയാണ്. പണ്ട് അങ്ങനെയല്ല. പണ്ട് പണ്ട് കാലഘട്ടത്തില് രക്ഷകർത്താക്കൾ കൊണ്ടുപോയി കടയിൽ കൊണ്ടുപോയി മുടി വെട്ടിച്ച് ക്ലിയർ ചെയ്ത് എല്ലാം റെഡിയാക്കി കൊണ്ടുവരും. ഇങ്ങനെ നീ വെട്ടിയാൽ മതി, ഇനി നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് പോകണ്ട, എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് പോയാൽ മതി എന്നുള്ള രീതിയിൽ കർശനമായിട്ട് ആ രീതിയിലേക്ക് കൊണ്ടുവരും. ഇന്ന് സ്വാതന്ത്ര്യമാണ്. ഇന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ വ്യക്തി സ്വാതന്ത്ര്യമാണ്. അവന് വ്യക്തി സ്വാതന്ത്ര്യം വേണ്ടേ എന്നുള്ള രീതിയിൽ അല്പം കൂടി ഫാഷൻ ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയാണ് നടക്കുന്നത്. ഇന്ന് ഫാഷൻ എത്രത്തോളം കൂടുന്നോ അത്രത്തോളം സ്റ്റാറ്റസ് കൂടുമെന്നാണ് രക്ഷകർത്താക്കൾ കരുതുന്നത്. രക്ഷകർത്താക്കൾ മാന്യമായ വസ്ത്രം ധരിക്കും, അല്ല അടിപൊളി വസ്ത്രം, മാന്യമായ വസ്ത്രം ധരിക്കും. പക്ഷേ മക്കള് മാന്യമല്ലാത്ത വസ്ത്രം ധരിച്ചുകൊണ്ട് നടക്കും. മാന്യമല്ലാത്ത വസ്ത്രം ധരിച്ചുകൊണ്ടാണ് പുറത്തിറങ്ങുന്നത്. അറപ്പുളവാകുന്ന തരത്തിലുള്ള വസ്ത്രങ്ങൾ. ഒരു പെൺകുട്ടിയെ കാണുമ്പോൾ ഒരു പെൺകുട്ടിയെ കാണുമ്പോൾ ആ പെൺകുട്ടികളുടെ വസ്ത്രധാരണം എത്രത്തോളം ഭംഗിയായിട്ടായിരിക്കും ആ ഒരു പെൺകുട്ടി വസ്ത്രധാരണം നടത്തുന്നത് നമുക്കറിയാം. കുലീനമായിട്ടുള്ള വസ്ത്രം ധരിച്ച് നടക്കുന്ന പെൺകുട്ടികൾ വളരെ നല്ല, അതിനെ ആ ഒരു പെൺകുട്ടിയെ കാണുമ്പോൾ തന്നെ എന്തൊരു സന്തോഷമാണ്, എന്തൊരു ഐശ്വര്യമാണ്. പക്ഷെ ഇന്നത്തെ പെൺകുട്ടികൾ എങ്ങനെയാണ്? ഇന്നത്തെ പെൺകുട്ടികൾ നടക്കുന്നത് ആണാണോ പെണ്ണാണോ എന്ന് പോലും അറിയാൻ പറ്റാത്ത രീതിയിൽ ഉള്ള വസ്ത്രങ്ങൾ ധരിച്ച് വളരെ വൾഗറായിട്ട്, അതായത് ഒരു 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 മാന്യമല്ലാത്ത വൾഗറായിട്ടുള്ള വസ്ത്രം ധരിച്ച് നടക്കും. അതിനെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ പറയും സജാ സദാചാര ഗുണ്ടകളാണ്, ഇത് അവന് എന്തോ എന്തിൻ്റെയോ കേടാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പറയുന്നവരെ വളരെ മോശക്കാരാക്കി മാറ്റും. ആരാണ് മോശക്കാരാക്കി ആദ്യം മാറ്റുന്നത്? സ്വന്തം വീട്ടുകാർ തന്നെ ആക്കും. സ്വന്തം വീട്ടുകാർ വാങ്ങിക്കൊടുത്ത് കൊച്ചുകുട്ടിയിലെ ഇത് വളർത്തി വലുതാക്കുമ്പോഴേ മാന്യമല്ലാത്ത വസ്ത്രത്തെ വീട്ടിൽ തന്നെ ശീലിപ്പിച്ച് പുറത്തിറങ്ങുമ്പോൾ ശീലിപ്പിച്ച് കൊണ്ടു നടക്കും. അവസാനം രക്ഷകർത്താവ് പിടിച്ചാൽ പോലും നിൽക്കാത്ത വിധത്തിലേക്ക് ഈ കുട്ടി വളർന്നു വരുമ്പോൾ മാറും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. വളരെ കുട്ടിയിലേ അത് ക്ലിയർ ചെയ്ത് പോയില്ല എങ്കിൽ അത് മുതിർ മുതിർന്നു വരുമ്പോൾ വളരെ മോശമായ വസ്ത്രമായിരിക്കും ധരിക്കുന്നത്. പിന്നെ രക്ഷകർത്താക്കൾ എത്ര പിടിച്ചാലും നിൽക്കില്ല, ആ രീതിയിലേക്ക് പോകും. അപ്പോൾ വസ്ത്രധാരണം എന്ന് പറയുന്നത് സമൂഹത്തിൽ മാന്യത കിട്ടുന്ന തരത്തിലുള്ള വസ്ത്രധാരണം നടത്തണം. അത് നടത്തുമ്പോൾ നമ്മൾ മാത്രമല്ല നടത്തേണ്ടത്, നമ്മളെ വീട്ടുകാരെ കൂടി ആ രീതിയിലേക്ക് കൊണ്ടുപോകാൻ നമുക്ക് ശ്രമിക്കണം. ആ വീട്ടുകാരെ കൂടി ആ രീതിയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കണം. ഇന്ന് വളരെ മോശമായിട്ടാണ് വീട്ടുകാര് സ്വന്തം മക്കളെ വളർത്തുന്നത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അവർക്ക് അവരെ ഇഷ്ടത്തിനനുസരിച്ച് പോട്ടെ എന്നുള്ള ചിന്താഗതിയിലാണ്. അവസാനം പിടിച്ചാ പിടികിട്ടാത്ത രീതിയിലേക്ക് അവർ പോകുമ്പോൾ ഇരുന്ന് കരയും, ഒരുപാട് തരത്തിൽ കരയും. എല്ലാവരോടും പറയും, എൻ്റെ മകൾ ഇങ്ങനെ ആയിപ്പോയി, എൻ്റെ മകൻ ഇങ്ങനെ ആയിപ്പോയി, അവൻ ഇങ്ങനത്തെ രീതിയിലാണ് പോകുന്നത്, അവൻ്റെ കൂട്ടുകെട്ട് ഇന്നതാണ്, അവൻ കഞ്ചാവാണ്, അവൻ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ അവൾ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു, ഇതൊക്കെ പറഞ്ഞിരുന്ന് കരയും. അപ്പോ നമ്മൾ ചെയ്യേണ്ട കടമ നമ്മൾ ചെയ്യുക, രക്ഷകർത്താക്കൾ ചെയ്യേണ്ട കടമ രക്ഷകർത്താക്കൾ ചെയ്യുക. രക്ഷകർത്താക്കൾ ആ കടമ നിറവേറ്റാതെ വരുമ്പോൾ സ്വാഭാവികമായും മക്കൾ വഴിതെറ്റിപ്പോകുന്നതിന് യാ വഴിതെറ്റി പോകുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. തീർച്ചയായിട്ടും വഴിതെറ്റി പോകും. അപ്പോൾ അങ്ങനെ വരാതിരിക്കുന്നതിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ കെയർ ചെയ്യണം. നമ്മൾ പല തരത്തിലും നമ്മൾ മാറ്റേണ്ടി വരും. പല തരത്തിലും നമ്മളെ സ്വഭാവങ്ങൾ നമ്മളെ സ്വഭാവങ്ങളും നമ്മള് നമ്മളെ വീട്ടിലെ ശൈലികളും ജീവിത ശൈലികളും ഒക്കെ മാറ്റേണ്ടി വരും. അവർ പലതരത്തിലുള്ള ഇഷ്ടങ്ങൾ പറയും. കൊച്ചുകുട്ടികൾക്ക് അവരുടെ സ്വാതന്ത്ര്യവും അവരുടെ ഇഷ്ടങ്ങളുമാണ് ഏറ്റവും വലുത്. അപ്പോൾ പലതരത്തിലുള്ള ഇഷ്ടങ്ങൾ അവർ പറയും. ആ ഇഷ്ടത്തിനനുസരിച്ച് നമ്മളെ ശൈലികളെല്ലാം മാറ്റിയെടുക്കുക എന്ന് പറയുന്നത് ഉചിതമായ കാര്യമല്ല. നമുക്ക് വളരെ വ്യത്യസ്തമായ രീതിയിൽ നമ്മളെ എങ്ങനെയാണോ നല്ലതെന്ന് നമ്മൾ കരുതുന്നത്, നമ്മൾ പുറത്തു നോക്കുമ്പോൾ ഏതൊക്കെയാണ് നല്ലത് എന്ന് നമ്മൾ കരുതുന്നത്, അത് നമ്മളെ മക്കളെ ശീലിപ്പിക്കണം. നമുക്ക് മറ്റുള്ളവരെ മോശമായ വസ്ത്രമാണ് ധരിക്കുന്നതെന്ന് നമുക്കറിയാം. പക്ഷേ നമ്മളെ മക്കൾ ധരിക്കുമ്പോൾ നമ്മളെ മക്കൾ കൊച്ചുകുട്ടിയാണ്. പത്ത് വയസ്സായാലും കൊച്ചുകുട്ടിയാണ്, അഞ്ച് വയസ്സായാലും കൊച്ചുകുട്ടിയാണ്, പതിനഞ്ച് വയസ്സായാലും കുട്ടി കൊച്ചുകുട്ടിയാണ്, പതിനെട്ട് വയസ്സ് കഴിഞ്ഞാലും കൊച്ചുകുട്ടിയാണ്. അപ്പോഴും നമ്മളെ കുട്ടികള് പക്വത എത്തിയില്ല, അവർക്കൊന്നും അറിയില്ല, അവരിപ്പോഴും കൊച്ചുകുട്ടികളാണ് എന്നുള്ള രീതിയിൽ കൊണ്ട് നട നടക്കുകയാണ്. വൾഗറായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിപ്പിച്ച് കൊണ്ട് നടക്കുകയാണ്. ഇത് പിടിച്ചാ പിടിവിട്ട കിട്ടാത്ത രീതിയിലേക്ക് പോകുമ്പോൾ പിന്നെ എടുത്ത് പിന്നെ ഇരുന്ന് കരഞ്ഞിട്ടോ പിന്നെ ഇരുന്ന് വ്യസനിച്ചിട്ടോ യാതൊരു കാര്യവുമില്ല. അപ്പോ വസ്ത്രധാരണത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. എല്ലാ ദിവസവും കുളിക്കുന്ന കാര്യത്തിൽ ശ്രദ്ധിക്കണം. നമ്മുടെ ശരീരം വൃത്തിയാക്കുന്ന കാര്യത്തിൽ ശ്രദ്ധിക്കണം. നഖം വെട്ടുന്ന കാര്യത്തിൽ ചില ആൾക്കാരുടെ നഖം എന്ന് പറയുന്നത് ഫാഷനായിട്ട് വളർത്തി വലുതാക്കി വെച്ചേക്കും. ഇതൊക്കെ എന്ത് അപകടകരമായിട്ടുള്ള കാര്യമാണ്. ഒരു നഖം വളർത്തി വലുതാക്കി വെക്കുമ്പോൾ ആ നഖം കയറി എവിടെയെങ്കിലും ഒന്ന് കൊണ്ട് ആ നഖം ഒന്ന് ഒടിഞ്ഞു പോയാൽ പിന്നെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ്, വലിയ ബുദ്ധിമുട്ടാണ്. നഖം എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കണം. ചില ആൾക്കാർ കുറേശ്ശെയൊക്കെ നഖം വളർത്താറുണ്ട്, അത് ഭംഗിക്ക് വേണ്ടി വളർത്താറുണ്ട്. പക്ഷെ വളർത്തുമെങ്കിലും അതിനകത്തുള്ള അഴുക്കുകളെല്ലാം പൂർണ്ണമായി, എപ്പോഴും പൂർണ്ണമായി. നഖം വളർന്നു കഴിഞ്ഞാൽ അഴുക്ക് അതിനകത്ത് കടക്കും. അതിന് എത്രത്തോളം ശ്രദ്ധിച്ചാലും അഴുക്ക് അതിനകത്ത് കടക്കും. നഖത്തിനിടയിൽ അഴുക്ക് കടക്കും. ആ അഴുക്ക് കൃത്യമായി എടുത്ത് ശുദ്ധിയായി കൊണ്ടുപോയില്ലെങ്കിൽ ശരീരത്തിന് ആരോഗ്യകരമായ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് വിദഗ്ധരെല്ലാം, ആരോഗ്യ വിദഗ്ധരെല്ലാം പണ്ട് മുതലേ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്, കൃത്യമായി ആഴ്ചയിൽ ഒരിക്കൽ നഖം നമ്മൾ മുറിക്കണം, നഖം മുറിക്കണം. ആഴ്ചയിൽ ഒരിക്കൽ നഖം കൃത്യമായി മുറിക്കണം. മുടി കൃത്യമായി എടുക്കണം. ചില ആൾക്കാര് ഷർട്ടൊക്കെ ഇടാതെ കൈയൊക്കെ ഉയർത്തി വെക്കും. കക്ഷത്തിരിക്കുന്ന മുടി ഏകദേശം ഇങ്ങ് അറ്റം വരെ തൂങ്ങിക്കിടക്കും. എത്രയോ വർഷങ്ങളായി അവിടെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് തോന്നിപ്പോകും. ഒരു നാണവും മാനവും ഇല്ലാതെ ഇത് ഇങ്ങനെ നിൽക്കുന്ന കാണാം. അഴുക്കൊക്കെ ചുരുണ്ട് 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 അത് അതിന്റെ അങ്ങ് അറ്റം പറ്റി വളരെ മോശമായ മോശപ്പെട്ട രീതിയിൽ ഇരിക്കുന്ന കാണാം. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ നമ്മൾ കൃത്യതയോടെ ചെയ്യണം. ശരീരം വൃത്തിയാക്കുന്നതിന് വേണ്ടി നമ്മൾ വേറെ ആരെയും ഉപദേശം കേൾക്കേണ്ട ആവശ്യമില്ല. അതൊരു ശീലമാക്കി മാറ്റണം. വളരെ കുട്ടിയിലെ അതൊരു ശീലമാക്കി മാറ്റണം. നമ്മളെ മക്കളെ ഉൾപ്പെടെ കൃത്യതയോടെ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, കൃത്യതയോടെ ചെയ്യണം. കൃത്യതയോടെ ചെയ്തു വരുമ്പോൾ അതിനൊരു അതിനൊരു ശീലമുണ്ടാകും അതിനൊരു ശീലമുണ്ടാകും. നമുക്ക് ഇന്ന ദിവസം അതിനൊരു ടൈം ടേബിൾ പോലെ, നമ്മളെ വീട്ടിലൊരു ചിട്ട പോലെ ഒരു ടൈം ടേബിൾ പോലെ തയ്യാറാക്കണം. എങ്ങനെ? ഇന്ന ദിവസമാണ് നഖം മുറിക്കേണ്ട ദിവസം, ഇന്ന ദിവസമാണ് മുടിയെടുക്കേണ്ട ദിവസം, ഇന്ന ദിവസമാണ് നമ്മൾ ഇന്ന കാര്യങ്ങൾ ചെയ്യേണ്ടത്, അത് ഇന്ന സമയത്ത് കൃത്യമായി ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തിരിക്കണം. ഇത് കൃത്യതയോടെ നിങ്ങൾ ചെയ്തു നോക്ക്, കൃത്യതയോടെ ചെയ്തു നോക്ക്, എല്ലാ ദിവസവും കൃത്യതയോടെ ചെയ്തു നോക്ക്. ആ വീട്ടിൽ വലിയ ഐശ്വര്യമായിരിക്കും, ആ വീട്ടിൽ വലിയ ഐശ്വര്യമായിരിക്കും. നമുക്ക് എല്ലാ ദിവസവും പ്രാർത്ഥന, ഇത്ര സമയത്ത് നിങ്ങൾ പ്രാർത്ഥന. ചില വീടുകളിൽ വളരെ കർശനമായിട്ട് ഈ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. കൃത്യമായ രീതിയിൽ പ്രാർത്ഥന, ഇത്ര ഈ സമയത്ത് നമുക്ക് പ്രാർത്ഥന വേണം, ആ സമയത്ത് വേറെ ഒന്നും വേണ്ട, എല്ലാവരും കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കണം. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വളരെ നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന, അച്ചടക്കത്തോടെ കൊണ്ടുപോകുന്ന വീടുകളുണ്ട്. അവിടെ എല്ലാം വളരെ സന്തോഷമാണ്, വളരെയേറെ സന്തോഷമാണ്. അവിടെ ആ രീതിയിലേക്ക് നമ്മളെ കുടുംബത്തിലും ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു പരിശ്രമം നമ്മളെ ഭാഗത്തു നിന്നുണ്ടാവണം. നമ്മൾ വ്യക്തിത്വ വികസനവും നമ്മളെ വീടും പരിസരവും ശുചീകരിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മളെ വ്യക്തിത്വ വികസനവും വ്യക്തിത്വ ശുചീകരണവും നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അത് അതിലൂടെ മാത്രമാണ് നമുക്ക് പൂർണ്ണ തരത്തില് ഒരു ഒരു പേഴ്സണാലിറ്റി ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കുന്നത്. ഉപയോഗിക്കുന്ന വസ്ത്രങ്ങളും ഗാഡ്ജസ്റ്റുകളും വളരെ ഭംഗിയാക്കി കൊണ്ട് നടക്കണം. വളരെ ഭംഗിയാക്കി ഗാഡ്ജസ്റ്റുകളെല്ലാം വളരെ ഭംഗിയാക്കി കൊണ്ട് നടക്കാനുള്ള ഒരു പരിശ്രമം നടത്തണം. ഗാഡ്ജസ്റ്റുകളെല്ലാം അപ്ഡേറ്റ് ചെയ്യണം. കുറേശ്ശെ കുറേശ്ശെ, എല്ലാം കൂടെ ഒരുമിച്ച് നടക്കില്ല, പക്ഷെ കുറേശ്ശെ കുറേശ്ശെ ബ്രാൻഡഡ് ആക്കി മാറ്റണം. പലപ്പോഴും നമുക്ക് ബ്രാൻഡഡ് ആയിട്ട് കൊണ്ട് നടക്കാൻ നമ്മളെ ജീവിത സാഹചര്യവും നമ്മളെ സാമ്പത്തിക ചുറ്റുപാടുകളും നമ്മളെ അനുവദിക്കാറില്ല. പക്ഷെ എങ്കിലും കുറേശ്ശെ കുറേശ്ശെ ബ്രാൻഡഡ് ആയി മാറാൻ ശ്രമിക്കണം. കുറേശ്ശെ കുറേശ്ശെ ഗാഡ്ജസ്റ്റുകളെല്ലാം സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഗാഡ്ജസ്റ്റുകളാക്കി മാറ്റാൻ നമുക്ക് ശ്രമിക്കണം. അങ്ങനെ മാറ്റുമ്പോൾ നമ്മളെ പേഴ്സണാലിറ്റി വളരെ വലിയ രീതിയിലേക്ക് ഉയരും. അങ്ങനെ ഉയർ ഉയർന്ന ചിന്താഗതിയുള്ള ഉയർന്ന പേഴ്സണാലിറ്റിയുള്ള വ്യക്തിത്വമായി മാറാൻ നമുക്ക് ജഗദീശ്വരൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തേക്ക് നമ്മുടെ ഈ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി സുപ്രഭാതം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Okay, thank you.